ഉപ്പുതറ പഞ്ചായത്തിൽ രാഷ്ട്രീയ പോര് മുറുകുമ്പോഴും അഴിമതിക്ക് കാരണക്കാരനായ കരാറുകാരനെ പിരിച്ചുവിടാതിരിക്കാൻ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ കൂട്ടുനിൽക്കുന്നതായി ആരോപണം. പഞ്ചായത്തിലെ എട്ടോളം വരുന്ന ജനപ്രതിനിധികൾ കരാറുകാരന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇത് സ്ഥിരീകരിക്കുന്ന വെളിപ്പെടുത്തലുമായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ജെയിംസും രംഗത്തെത്തി.
11 വർഷമായി അഴിമതി നടത്തിയ കരാറുകാരനായ വിപിൻ തോമസിനെ പിരിച്ചുവിടുന്നതിന് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് വിവരം. പഞ്ചായത്തിലെ എട്ടോളം ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ കരാറുകാരന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇയാളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ലെറ്റർ പാഡുകൾ പഞ്ചായത്ത് അംഗങ്ങൾ നൽകി. ഭരണസമിതി പിന്തുണ നൽകുന്നതിനാലാണ് ഇയാളെ പിരിച്ചുവിടാൻ സാധിക്കാത്തതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ പറയുന്നു.
അന്ന് നിലവിലുണ്ടായിരുന്ന സാഹചര്യം എന്ന് പറയുന്നത് മുമ്പുണ്ടായിരുന്ന തീരുമാനങ്ങൾ, മുമ്പുണ്ടായിരുന്ന, അതായത് ഇയാളെ പിരിച്ചുവിടാനും ഇയാൾക്കെതിരെ സ്വീകരിച്ച നടപടിക്രമങ്ങളും മെമ്മോ കൊടുത്തതും ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല, തങ്ങളുടെ അറിവോടെ അല്ല എന്നും ഒക്കെ പറഞ്ഞുകൊണ്ടും അതോടൊപ്പം തന്നെ ടിയാള് തിരിച്ചെടുക്കണമെന്നും ടിയാൾക്ക് കൊടുക്കേണ്ട ശമ്പളം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും കുറച്ച് ജനപ്രതിനിധികൾ അവിടുന്ന് അവരുടെ ലെറ്റർപാഡിൽ എഴുതി തരുന്നൊരു സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഇതിനെല്ലാം പിന്നിൽ വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം, ഇവര് തമ്മിലൊരു അലിഖിതമായിട്ടുള്ള ബന്ധമുണ്ട്. അപ്പൊ അയാളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതെന്ന് വളരെ വ്യക്തമാണ്.
പഞ്ചായത്തിൽ കോടികളുടെ അഴിമതി നടത്തിയ വിപിൻ തോമസിനെ സംരക്ഷിക്കുന്ന ഭരണ പ്രതിപക്ഷ അംഗങ്ങളുടെ നിലപാടിൽ പ്രതിഷേധവും ശക്തമാണ്.